ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ അച്ചൂട്ടൻ സ്കൂളിൽ പോവാണ് കേട്ടോ. അപ്പം ഒന്നാം തീയതി ആയിരുന്നു പ്രവേശനോത്സവമെങ്കിലും കുഞ്ഞിന് പോകാനായിട്ട് പറ്റിയില്ല. പനിയും ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അങ്ങനെ ദേ ഇന്നാണ് പോകുന്നത്. ഇന്ന് 13-ാം തീയതി ആണ് കേട്ടോ. 1-ാം തീയതി പോയിട്ട് ഞങ്ങൾ പിന്നെ 13-ാം തീയതിയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ബാഗൊക്കെ പിടിച്ച് മോള് നിൽക്കുകയാണ് പോകാനായിട്ട്. എനിക്കും എന്തോ നല്ല സുഖമില്ല. അപ്പോൾ ഞാനും ആകെ ഇതായിട്ടാണ് നിൽക്കുന്നത്. അതേപോലെ കുഞ്ഞിനെ കൊണ്ടുവന്നാക്കാനായിട്ട് പോവാണ്. അതേപോലെ കുഞ്ഞുകൂടെ ഉണ്ട്. ദേ അച്ചു പറ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വായോ, പോണ്, ഇങ്ങോട്ട് എഴുന്നേറ്റ് വാ, പറഞ്ഞേ, ഇങ്ങോട്ട് വാ, ഇറങ്ങി വാ. ബാഗാണ് അച്ഛൻ്റെ കയ്യിലിരിക്കണേ. ആ വാ, ഇങ്ങോട്ട് വാ. അച്ഛൻ എങ്ങടെ പോണേ? ഏ ഏ ഉറക്കെ പറ. മൂച്ചിയിലാ? അയ്യേ, മൂച്ചിയിലല്ലേ പോണേ, സ്കൂളിലെ പോണേ. പറ, സ്കൂളിലെ പോണേന്ന് പറ. ആ, സ്കൂളിൽ പോവാൻ വേണ്ട. ബാഗ് എന്താ കയ്യിലിരിക്കണേ? അച്ഛൻ്റെ കയ്യിലെന്താ? ഏ ബാഗാ? വാട്ടർ ബോട്ടിൽ എടുത്താ? ഇല്ല. എവിടെ ഇരിക്കണേ? വേണ്ടേ വാട്ടർ ബോട്ടിൽ? വേണ്ടേ? കൊച്ചിൻ്റെ വാട്ടർ ബോട്ടിൽ ഇവിടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ദേ അച്ഛൻ്റെ പുതിയ വാട്ടർ ബോട്ടിലാണ് കണ്ടോ. അലക്സ് ജോമിന്ന് ഇവിടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്, ഫോൺ നമ്പറൊക്കെ എഴുതിയിട്ടുണ്ട് പുതിയ വാട്ടർ ബോട്ടിലും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്നാക്സ് ഒന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പോൾ പുതിയ കുട്ടി ആയതുകൊണ്ട് സ്നാക്സ് ഇച്ചിരി കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ അവന് ഫുഡൊക്കെ അവിടെ നിന്ന് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനും അച്ഛനും കൂടി ഇനി ഇറങ്ങാനായിട്ട് പോകാം കേട്ടോ. ഈശോയോട് പ്രാർത്ഥിച്ചിട്ട് വേണം ഇറങ്ങാനായിട്ട് കേട്ടോ. അപ്പം അച്ചൂട്ട് സ്കൂളിൽ പോകാൻ ബാഗൊക്കെ തൂക്കി ഒന്ന് പുറകുവശം കാണിച്ചേ. ബാഗ് തൂക്കിയേക്കണ നോക്കട്ടെ. ആ, അടിപൊളി ബാഗ്. ഇനി ഇങ്ങോട്ട് തിരിഞ്ഞേ. ഇനി ഈശോയോട് പ്രാർത്ഥിക്കാം. ബാ ബാ, ഈശോയോട് പ്രാർത്ഥിച്ചിട്ട് പോവാം. ലേറ്റ് ഇട്ട് തരാം അമ്മ, നിൽക്ക്. ആ, തമ്പായിയുടെ വെട്ടമൊക്കെ ഇട്ടു. ഇനി അച്ചൂട്ടൊന്ന് കുരിശ് വരച്ചേ. കുരിശ് വരക്കേ തമ്പുരാനെ, വരക്കേ. അമ്മയ്ക്ക് സ്തുതിതാ. ഈശോയ്ക്ക് സ്തുതി കൊടുക്കാദ്യം. ഈശോ സ്തുതി എന്ന് പറ. ഉമ്മ കൊടുക്ക്, ഈശോയ്ക്ക് കൊടുക്ക്. ആ, ഇനി അമ്മയ്ക്ക് സ്തുതിതാ. നിക്ക്. അതാ വാ വാ. അമ്മയുടെ പൊന്ന് അങ്ങനെ സ്കൂളിൽ പോവാൻ പോവാണല്ലേ? ഏ അല്ലേ? അപ്പം അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ചേട്ടനില്ല ഇവിടെ. അപ്പം ഞാനും അച്ഛനും കൂടിയാണ് നടന്നു പോകാനായിട്ട് പോകുന്നത്. അച്ഛൻ തൊപ്പി വെച്ചില്ല. തൊപ്പി വെക്കേ. ആ, വെക്ക് വെക്ക്, വേഗം വെച്ചോ. അവിടെ ഇരിക്കണോ? അച്ഛൻ തൊപ്പി വെച്ചില്ല, വേഗം വെക്ക്.
കണ്ണട വെക്കാനാ പോണേ? ആ ഓക്കെ. ആ തൊപ്പി വെക്ക്, വെയിൽ വെയിൽ വെയിൽ, തൊപ്പി വെക്ക്. കണ്ണട വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കണ്ണട വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, തൊപ്പി വെക്ക്, വെയിലുണ്ട്. അടിപൊളി അടിപൊളി, തൊപ്പി വെക്ക്. ഓക്കെ, പോവാം. പോവാം. ആ നമ്മ താക്കോലൊക്കെ എടുക്കട്ടെ കേട്ടോ. അച്ചു അച്ചു അച്ചൂട്ടാ സ്കൂളിൽ കയറി. ഇതാണ് ടീച്ചർ അച്ചു. ദേ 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 ചെല്ലേ, വാ കേറടാ. കേറിക്കേ, അങ്ങോട്ട് കേറിക്കാം. കേറ് അച്ചു, കേറ്. ഒന്ന് കേറണില്ലേ അച്ചു? കേറടാ, ചെല്ല്. അതാണ് ടീച്ചറ് പൊന്നു അച്ചു. അപ്പം അങ്ങനെ അച്ചുവിനെ നമ്മൾ കൊണ്ടുവന്ന് സ്കൂളിലാക്കിട്ടോ. അവിടെ വരെ പോയിട്ട് ഇവിടെ വരെ തിരിച്ച് വന്നപ്പോഴേക്കും ആകെ അവശതയായി. വെയിലുമുണ്ട്, പിന്നെന്താ ചൂടും എല്ലാം കൂടി ആയിട്ട് പിന്നെ ഇച്ചിരി നടക്കാനുണ്ട് കേട്ടോ. ഞാനാകെ അവശതയായി. സത്യം പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് അങ്ങനെ പുറത്തിറങ്ങാറില്ല. പുറത്തിറങ്ങാതെ തന്നെ ചേട്ടൻ്റെ കൂടെയാണ് അങ്ങനെ പോകുന്നത്. അപ്പോൾ ഇതിപ്പോൾ തനിയെ പോയി വന്നപ്പോഴേക്കും ആകെ വയ്യാണ്ടായി. പിന്നെ ഇവിടെ വന്ന് കയറിയപ്പോൾ ആകെ ഒരു വിഷമം, അച്ചു ഇല്ലല്ലോ എന്ന് ഓർത്തിട്ട്, ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ ഓർത്തപ്പോൾ ഒരു സങ്കടം തോന്നി. പിന്നെ പഠിക്കാൻ പോകണമല്ലോ. അപ്പം അങ്ങനെ ഇരിക്കുമോന്ന് അറിയത്തില്ല, എന്താവും എന്തോ. കുറച്ച് കഴിയുമ്പോൾ എന്തായാലും ടീച്ചറൊന്ന് വിളിച്ച് നോക്കാം. സ്കൂളിൽ കയറണേൻ്റെ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം അവനെ വേറെ ആരും ഇല്ലല്ലോ, ഞാൻ തന്നെയല്ലേ പിടിക്കുന്നത്. അപ്പം അങ്ങനെ അവനെ കൂടുതൽ കരയണേക്ക് മുമ്പ് ഞാനങ്ങ് പെട്ടെന്ന് പോന്നു. അപ്പം ഇനിയിപ്പോൾ വൈകുന്നേരം ചേട്ടൻ പോയി വിളിച്ചുകൊണ്ട് വരും അവനെ. അപ്പോൾ ദേ നോക്കിക്കേ, ഇതാണ് കേട്ടോ അച്ചുവിൻ്റെ അംഗനവാടി. രാവിലെ എനിക്കങ്ങനെ വീഡിയോ പിടിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ദേ ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ചേട്ടനും അങ്ങനെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടനും ഞാനും പോളും കൂടിയാണ് കേട്ടോ വന്നേക്കണേ അച്ചുവിനെ വിളിക്കാനായിട്ട്. അപ്പോൾ ദേ അവിടെ അച്ചുവിനെ വിളിക്കാനായിട്ട് ഞാനങ്ങ് പോയിട്ടുണ്ട്. ചേട്ടൻ അങ്ങ് റോഡ് സൈഡിലാണ് നിർത്തിയിരിക്കുന്നത്.
ഏ അച്ഛേ, കൂൾ എങ്ങനെയുണ്ട്? ആ, മിഠായി തന്നാ? കിട്ടിയില്ലേ?
മിഠായി തരും നാളെ.
നാളെ തരുള്ളൂ. സൂപ്പറായിരുന്നോ കൂള്?
സൂപ്പർ.
ഏ, സൂപ്പറായിരുന്നോ? ഒരു സന്തോഷമില്ല മുഖത്ത്. ശരി ശരി ശരി, വാ വാ.
വാ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി പുതിയ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thanks for watching.